ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു. അപ്പോൾ രാവിലെ എണീറ്റപ്പോഴത്തേക്കും ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു. നമ്മുടെ തക്കാളി ചെടിയൊക്കെ ഒടിഞ്ഞു പോയി കേട്ടോ. അതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ ഞാൻ നമ്മുടെ ഒടിഞ്ഞു വീണ തക്കാളിയൊക്കെ പറക്കി ഈ സൈഡിലേക്ക് അങ്ങ് വെച്ചു കേട്ടോ. അതുകൊണ്ട് വലിയ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഇല്ലെന്ന് ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ വേണമെങ്കിൽ എന്തെങ്കിലും കറിക്കിടാം, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടൻ ചപ്പാത്തിയാണ്. ഇന്ന് ഉച്ചക്കത്തെ വിഭവം എന്ന് പറഞ്ഞാൽ ചപ്പാത്തി നല്ല കോഴിക്കറി, ചിക്കൻ കറി കൊണ്ട് ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ചപ്പാത്തിയൊക്കെ നന്നായിട്ട് കുഴച്ച് അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് എണ്ണയൊക്കെ ചെറുതായിട്ട് എണ്ണയൊന്ന് തൂകി ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഭയങ്കര കാറ്റും പിന്നെ തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് മഴ ഇച്ചിരി മാറി നിൽപ്പുണ്ട് കേട്ടോ, എന്നാ പറഞ്ഞാലും. പിന്നെ എന്നാ ഉണ്ട് നിങ്ങൾക്കൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ചപ്പാത്തി ഇന്ന് എപ്പോഴും നമ്മൾ ചോറും കറിയൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടല്ലേ എല്ലാ ദിവസവും. അപ്പോൾ ചപ്പാത്തിയും കോഴിക്കറിയും കൂടെ ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിള്ളേർക്കാണേലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ എല്ലാം നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, മീറ്റ് മസാല, ഗരം മസാല ഇതെല്ലാം കൂടെ ഞാൻ ആഡ് ചെയ്തു കേട്ടോ. ഇത് ആഡ് ചെയ്തതിന് ശേഷം ഞാൻ എന്നാ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വറുത്തിട്ട് വെക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഉപ്പും ആഡ് ചെയ്തു. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇപ്പം നിങ്ങളെല്ലാം ഇങ്ങനെയൊക്കെ വെക്കുന്നവരായിരിക്കുമല്ലോ. ഞങ്ങൾ വളരെ റെയറായിട്ടാണ്, എപ്പോഴും നമ്മളിങ്ങനെ വെക്കാറില്ല കേട്ടോ വറുത്തിട്ട് വെക്കുന്നത്. കാരണം വറുത്തിട്ട് വെക്കുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി എണ്ണയൊക്കെ കൊള്ളത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെക്കാറില്ല. പക്ഷെ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാവേ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ വെക്കുന്നവരാണ്, നമ്മുടെ നാട്ടിലെല്ലാവരും ഒക്കെ ഇങ്ങനെ വെക്കുന്നവരാണല്ലോ. അപ്പോൾ വറുത്തിട്ട് വെക്കുമ്പോഴത്തേക്കും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ലതല്ലേ. അപ്പം ഒത്തിരി എരിവൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. മുളക് പൊടി, കുറച്ച് മുളക് പൊടിയും പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്നാ ഉണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നൊക്കെ വിശേഷം. അങ്ങനെ ഞാൻ നമ്മുടെ എല്ലാം ചിക്കൻ എല്ലാം നന്നായിട്ട് മസാലകളുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. ഇതിനിപ്പം കുറച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കിതൊന്ന് വറക്കാൻ എടുക്കാമേ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നാണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലാവസ്ഥയൊക്കെ തണുപ്പാണ്, കാറ്റ്, മഴ ഇതൊക്കെ തന്നെയാണ്. പിള്ളേർക്ക് ഇന്ന് സ്കൂളില്ല, പിള്ളേരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഹസ്ബൻഡ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, പുള്ളി കിടന്നുറങ്ങുന്നു. അങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്കിന്ന് ഓഫാണ്. ഇനിയിപ്പം നാളെ നമ്മൾ സൺഡേ സ്കൂള് കാര്യങ്ങൾ ബിസിയാണ്. ഉണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടേ.
ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് നമ്മുടെ ചട്ടിക്കകത്തോട്ട് വെച്ച് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ പാനൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഒത്തിരി ഞാൻ എണ്ണ ഒഴിക്കാറില്ല, എനിക്ക് എണ്ണയോട് അത്രയും താല്പര്യമില്ല. പിന്നെ എണ്ണ ഒത്തിരി കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഹാനികരമാണല്ലോ. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഇതാണ് ഞാൻ നമ്മുടെ മസാല തേച്ച് വെച്ചിരിക്കുന്ന ചിക്കനൊക്കെ അതിനകത്തിടാവേ. ഇപ്പം ഈ ചിക്കൻ ഇങ്ങനെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം കറിയാക്കിക്കോണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെ തന്നെ പേടിയാണ് കേട്ടോ. കാരണം ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്നത് അധികം നേരം വെക്കാൻ പറ്റത്തില്ല. ഞാൻ തന്നെ അത് വേഗം ഒന്ന് കഴിച്ച് രണ്ട് കഴിച്ച് മൂന്ന് കഴിച്ച് പിന്നെ 10 കഴിക്കും. വേണമെങ്കിൽ ഞാൻ ഇരുന്ന് ഇരിപ്പ് എല്ലാം കൂടെ കഴിച്ച് തീർക്കും. അതുകൊണ്ട് ഞാൻ വേഗം ഇതൊന്ന് വറുത്തിട്ട് വേഗം ചിക്കൻ കറിയാക്കണം. അതാണ് എൻ്റെ ലക്ഷ്യം കേട്ടോ. കാരണം എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ചിക്കനൊക്കെ വറുത്തിട്ട് ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് കഴിക്കാൻ തോന്നും, പിന്നെ അതിനെ പിന്തുടർന്ന് നമുക്ക് രണ്ട് കഴിക്കാൻ തോന്നും, മൂന്ന് കഴിക്കാൻ തോന്നും. അങ്ങനെ അവസാനം 5-8 എണ്ണം ബാക്കിയാകും. ബാക്കി മുഴുവൻ നമ്മുടെ വയറ്റിലെത്തും. അതുകൊണ്ട് വേഗം ഞാൻ ചിക്കൻ കറി ആക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഓരോന്നായിട്ട് ഉരുട്ടി തുടങ്ങി കേട്ടോ. ഒരെണ്ണം ഞാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ആണ്ട് ഞാൻ ഉരുട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചിക്കൻ കറിയല്ല, ചിക്കൻ ഫ്രൈ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് ഞാൻ ഇതാണ്ടേ നമ്മുടെ വാട്ടർമെലോണെല്ലാം കട്ട് ചെയ്തു. ഇനിയിപ്പോൾ കുറേ ചപ്പാത്തി ഇങ്ങനെ ഇരിപ്പുണ്ട് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഭയങ്കര ബിസിയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ വേഗം വേഗം ഉണ്ടാക്കട്ടെ. ചിക്കൻ്റെ ഒരു വശം ഒന്ന് വറന്നു വന്നപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ അടുത്ത വശം കൂടെ അങ്ങോട്ട് മറിച്ചിടുകയാണ് കേട്ടോ. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുക്കാൽ ഭാഗത്തോളം നന്നായിട്ട് വറന്ന് വരണം. എന്നാലേ നമുക്ക് പിന്നെ മസാലയ്ക്കകത്തിട്ട് ഒന്നുകൂടെ നമ്മൾ എന്താണ് വേവിച്ചെടുക്കൂലോ, അന്നേരം ഇത് കറക്റ്റായിട്ട് വെന്ത് വരത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ വറുത്തെടുക്കുമ്പോഴത്തേക്ക് ഒരു മുക്കാൽ ഭാഗം നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. പിന്നെ മാത്രമല്ല, ഞാൻ നമ്മുടെ ചപ്പാത്തി ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് വീണ്ടും വീണ്ടും ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ഇതുണ്ടോ, ഇതിനകത്താണ് വെച്ചിരിക്കുന്നത്. ഈ റൈസ് കീപ്പറിനകത്ത് ഇങ്ങനത്തെ ഒരു ഇതുണ്ടോ, ഇങ്ങനത്തെ ഒരു കവറിനകത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്താകുമ്പോഴത്തേക്കും ചൂടൊക്കെ നന്നായിട്ട് നിന്നോളും. നമ്മൾ ചിക്കൻ്റെ ഒരു സെറ്റ് നമ്മളിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ചപ്പാത്തി ഇങ്ങനെ ചുട്ടുകൊണ്ടേ ഇരിക്കുന്നു കേട്ടോ. ഇനിയിപ്പം അതിനിടയ്ക്ക് അടുത്ത ഇതാണ്ട് നമുക്ക് ചിക്കൻ എല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇടാവേ.
അങ്ങനെ നമ്മുടെ ചിക്കൻ രണ്ടാമത്തെ ട്രിപ്പും മൂന്നാമത്തെ ട്രിപ്പും ഒക്കെ ആയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വേഗം വേഗം ഉണ്ടാക്കുകയാണ്. ഇതിനിടയ്ക്ക് ഇതുണ്ടോ ഒരു 8-10 ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ എന്നാ പറയണ്ടേ, നമുക്ക് ഫാസ്റ്റ് ലൈഫാണല്ലേ. വേഗം വേഗം എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കുക, ചെയ്യുക, അതിനിടയ്ക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കുക. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളൊക്കെ നിങ്ങളുടെ പണികളൊക്കെ കഴിഞ്ഞോ? പിന്നെ ആരെങ്കിലുമൊക്കെ വീഡിയോ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ വറുത്തതിന് ശേഷം ഞാൻ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ നമ്മുടെ തക്കാളി ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിനിടയ്ക്ക് കുറച്ച് വേഗമേ ഞാൻ കാര്യങ്ങൾ ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാം കാണിക്കാൻ പറ്റാഞ്ഞത്. ഇതുകൊണ്ട് നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഞാൻ ഫ്രൈ ചെയ്ത് ചിക്കൻ നേരത്തെ ഞാൻ കാണിച്ച പോലെ നമ്മുടെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ വഴറ്റിയ ശേഷം ഇതിനകത്തോട്ട് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്ത് അതിനകത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് പിന്നെ നമ്മുടെ വറുത്ത ചിക്കനെല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിനകത്തോട്ട് ഇട്ടു. ഇത് കുറച്ച് നേരം കൂടെ നമുക്ക് വേവിക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ആദ്യം പറഞ്ഞായിരുന്നു ഒരു മുക്കാൽ ഭാഗത്തോളമാണ് നമ്മൾ ആദ്യം വേവിച്ച് വെച്ചത്, വറുത്ത് വെച്ചത്. അതിനുശേഷം ഇങ്ങനെയും കൂടെ കുറച്ച് വെള്ളമൊഴിച്ച് എല്ലാം കൂടെ നമ്മൾ വേവിക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അത് നന്നായിട്ട് വെന്ത് വന്നോളും. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി. പിന്നെ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചപ്പാത്തി ഞാൻ കാണിക്കാം കേട്ടോ. ഒരു 10-20ഓളം ചപ്പാത്തി ഞാൻ വേഗം വേഗം ഉണ്ടാക്കി കേട്ടോ. എന്താ ഇതിനകത്ത് എണ്ണ തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞങ്ങൾ എണ്ണ തേക്കാറില്ല. നല്ല ആലില പോലെ ഇതുണ്ടോ, വളരെ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. ഇതുണ്ട് ഒരു 20 എണ്ണം സംതിങ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് അടച്ചു വെക്കുകയാണ്. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ചപ്പാത്തിയും കറിയും നമുക്ക് പാത്രത്തിലെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ കറിയും നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിനകത്ത് എടുത്തിരിക്കുന്ന രണ്ട് ചപ്പാത്തി, പിന്നെ ചിക്കൻ കറി, പിന്നെ കുറച്ച് ഇതുണ്ടോ തൈരും പിന്നെ എൻ്റെ സ്വന്തം അച്ചാർ, എൻ്റെ കൈപ്പടയിൽ കൈകൊണ്ടുണ്ടാക്കിയ അച്ചാറുമാണ് ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. അച്ചാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചയെങ്കിലും നമ്മൾ അടച്ചു പൂട്ടി വെക്കണം. പക്ഷേ എന്നാലേ അതിന് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ഇത് ഓൾറെഡി ടേസ്റ്റാണ്. മാത്രമല്ല ഇത് എന്താണ്, എനിക്ക് ക്ഷമയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്, ഷെയർ, സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ tata, bye bye, thank you so much.